അദ്ദേഹം പത്രത്തലക്കെട്ടെടുത്ത സ്ഥിതിക്ക് ഞാനും പത്രത്തലക്കെട്ട് കൊണ്ട് തന്നെ മറുപടി പറഞ്ഞില്ലെങ്കിൽ അത് ഒരു അനൗചിത്യമായി പോവുമല്ലോ. സർ, UDF സർക്കാരിൻ്റെ കാലത്തെ ഒരു പത്രത്തലക്കെട്ട് ഞാനിവിടെ വായിക്കാം. കേരളം ICUവിൽ എന്നതാണ്. കേരളം ICUവിൽ എന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ നേട്ടങ്ങളുടെ അതാ ഞാൻ പറഞ്ഞു വരുന്നത്. വെന്റിലേറ്ററിലേക്ക് പോകാതിരുന്നത് 2016 ജനങ്ങൾ നിങ്ങളെ പുറത്താക്കിയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ ICUവിൽ എത്തിച്ച നിങ്ങൾക്ക് അതിവേഗത്തിൽ വെന്റിലേറ്ററിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞ ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ ICUവിലാക്കിയ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ കേരളം ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. ഈ ഗവൺമെൻറ് ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. തലക്കെട്ടുകൾക്കും എഡിറ്റോറിയലുകൾക്കൊന്നും ക്ഷാമം അക്കാലത്തും ഇല്ല. ഇപ്പം നിങ്ങൾക്ക് ആകെ കണ്ടുപിടിക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ തലക്കെട്ടാണ്. മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാകുമോ? മാതൃഭൂമി. ഏത് പത്രമാവാം, തരാതരം പോലെ നമുക്ക് കൊടുക്കാമല്ലോ. മാതൃഭൂമി, മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ടി വരുമോ? ഡോക്ടർമാരുടെ ക്ഷാമം, സർക്കാർ ആശുപത്രികൾ പ്രതിസന്ധിയിൽ. സർക്കാർ ആശുപത്രികൾ അല്ല, അങ്ങ് പത്രത്തലക്കെട്ട് എടുത്തുകൊണ്ടാണ് ഞാൻ. അല്ല, മാതൃഭൂമി അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേടുണ്ടാവുമോ? മാതൃഭൂമി. ദേശാഭിമാനി നിങ്ങൾ വിശ്വസിക്കണ്ട. ശരി. ജനറൽ ആശുപത്രിക്ക് ചികിത്സയില്ല. ആശുപത്രിയിൽ ചികിത്സയില്ല എന്നല്ല, ആശുപത്രിക്കേ ചികിത്സയില്ല എന്നാണ്. സാർ, അനുവദിക്കാൻ പണമില്ല, അംഗൻവാടികളുടെ പ്രവർത്തനം അവതാളത്തിൽ. ശരി. മെഡിക്കൽ കോളേജിൽ ജീവനക്കാരില്ല, ലോകായുക്ത കേസെടുത്തു. എടുത്തതാണോ? എടുത്തതാണോ? രോഗിയുമായി സർക്കാർ ആശുപത്രിയിലേക്കോ, കയ്യിൽ മരുന്ന് കരുതാൻ മറക്കണ്ട. അന്നത്തെ തലക്കെട്ട്. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം. ദാ മാതൃഭൂമി. ദേശാഭിമാനിയാണെങ്കിൽ മാത്രമല്ലേ പരാതിയുള്ളൂ, മാതൃഭൂമിയാകുമ്പോൾ പരാതിയില്ലല്ലോ. സ്കാനിങ്ങോ 2 മാസം കഴിഞ്ഞു വാ. ഇതാണ് വേറൊരു തലക്കെട്ട്. അറ്റകുറ്റപ്പണിയില്ല, 108 ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു. അപ്പൊ ആരോഗ്യ മേഖല ICUയിലായി എന്ന് മാത്രമല്ല, ആംബുലൻസ് വെന്റിലേറ്ററിലായി. നിങ്ങൾ പറഞ്ഞത് ശരിയാ, വെന്റിലേറ്ററിലായി, അത് ആംബുലൻസ് വെന്റിലേറ്ററിലായി. 108 ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു. ക്ഷയിക്കുന്ന ആരോഗ്യം, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ICUവിൽ. സർ, ഇനി എന്താ വേണ്ടത്? ഇനി വേണോ? അങ്ങ് അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ എടുക്കുന്നില്ല സർ. അല്ല, സ്പീക്കർ അനുവദിക്കെങ്കിൽ കൊണ്ടുവരാം. എക്സിബിഷൻ തന്നെ നമുക്ക് നടത്താം.
No, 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 അങ്ങ് സംസാരിച്ചോ.
ഒരു എക്സിബിഷൻ തന്നെ ഇവിടെ നടത്താൻ മാത്രം തലക്കെട്ടുകൾ അക്കാലത്തുണ്ട് സാർ.
പ്ലീസ് ലിന്റോ, മിനിസ്റ്റർ പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ.
അപ്പൊ അതെ, അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിടുകയാണ്. അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തൊപ്പിയിലൊരു തൂവലാണ്. ഈ പറഞ്ഞ തലക്കെട്ടുകളൊന്നും നിങ്ങൾക്ക് അലങ്കാരമായി തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊപ്പിയിലൊരു തൂവലായി നിങ്ങളുടെ കാലത്ത് ആരോഗ്യമന്ത്രി ഇപ്പൊ ED case നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്.